എന്നാ പിന്നെ നീ ഒരു നാലുവരി പാട്ടുണ്ടാക്കി പാടടാ.
പാടും, പാടി കേൾപ്പിക്കാം.
സാദിസുമ്മ പേര നല്ല വെച്ചത്, കണ്ണൂരിലെ പോരെ നല്ല വെച്ചത്. കാദിസുമ്മ പേര നല്ല വെച്ചത്, കണ്ണൂരിലെ പോരെ നല്ല വെച്ചത്. കഥയില്ല കാലത്തല്ലേ കെട്ടിയത്, കാദറിന്റെ മകളാ കാദറിന്റെ.
ആ, തന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിൻ.
ഇവരെന്നെ റിച്ചാക്കിയടാ.
നടക്കണം.
അങ്ങോട്ട്.
കഥയില്ല കാലത്തല്ലേ കെട്ടിയത്, കാദറിന്റെ മകളാ കാദറിന്റെ.
എടാ വർക്ക്, ഇവന് ആള് കൊള്ളാലോ.
ഉപ്പ വന്നാൽ ആടിനറുക്കും ഉടനടി തന്നെ. തേങ്ങ ചിരകിടുമോ, കണ്ട വെള്ളത്തിൽ കുളിച്ചിട്ട് കൊരയാകുമോ?
എനിക്ക് ഡിപ്പാർട്ട്മെന്റിൽ അത്യാവശ്യം ചീത്ത പേരുണ്ട്.
അതെനിക്കറിയാം.
അറിയാലോ, പിന്നെ നീ ആയിട്ട് അതിന് മൈലേജ് കൂട്ടണ്ട.
അതിസുമ്മ വേറെ നല്ല വെച്ചത്, കണ്ണൂരിലെ പോരെ നല്ല വെച്ചത്. കഥയില്ല കാലത്തല്ലേ കെട്ടിയത്, കാദറിന്റെ മകളാ കാദറിന്റെ മകളാ കാദറിന്റെ.
വയലാർ എഴുതുമോ ഇതുപോലെ?
ആക്കിയതാണല്ലേ.